ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫസ്റ്റ് വീഡിയോ ആണ്. ഇന്ന് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു ഷോപ്പിൽ. അപ്പോൾ ഇന്നൊരു 50-ൽ പരം ഐറ്റംസ്, 51 52-ഓ പീസ് പ്രൊഡക്റ്റ് ഇന്നത്തെ ഓഫർ. നമ്മളെ ഫസ്റ്റ് ഒരു ഡിന്നർ സെറ്റ്. ഡിന്നർ സെറ്റ് പൊട്ടുന്ന ടൈപ്പ്, പ്ലാസ്റ്റിക് അല്ല, ഉടയുന്ന ടൈപ്പ്. ഒരു 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23 piece dinner set. 23 piece. ഒരെണ്ണത്തിന് ഒരു ഫൈബറിൻ്റെ മൂടി വരുന്നുണ്ട്. പിന്നെ അടുത്തത് ഒരു സിംഗിൾ ബർണർ സ്റ്റൗ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സ്റ്റൗ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ശരിയാക്കുന്നവരെ ഉപയോഗിക്കാൻ വേണ്ടി ഒരു സ്പെയറായി വെക്കാൻ പറ്റാവുന്ന ഒരു സ്റ്റൗ. അതല്ല, ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു സ്റ്റൗ. ഒരു ലൈഫ് ലോങ്ങിൻ്റെ ഗ്ലാസ് ടോപ്പ് ഒരു സ്റ്റൗ. അതിൻ്റെ കൂടെ ഗ്യാസ് സിലിണ്ടറുമ്മ വെക്കാവുന്ന അതിൻ്റെ പൈപ്പും അതിൻ്റെ കൂടെ ഒരെണ്ണമുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ സ്റ്റീലിൻ്റെ കുറച്ച് വലിപ്പമുള്ള സ്റ്റീലിൻ്റെ ഒരു 4 ചെറിയ പ്ലേറ്റ്, സ്നാക്സ് ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു 4 പ്ലേറ്റ്. പിന്നെ നമുക്ക് പിന്നെ വരുന്നത് ഒരു ഇൻഡക്ഷൻ, ഒരു സ്റ്റീലിൻ്റെ ഒരു ചട്ടി, ലിഡുള്ള ടൈപ്പ് സ്റ്റീലിൻ്റെ ഒരു ചട്ടി പാത്രം എങ്ങനെ വേണമെങ്കിൽ പറയാം. പിന്നെ അടുത്തത് വരുന്നത് ഒരു ഗ്ലാസിൻ്റെ ഒരു ചില്ലിൻ്റെ ഒരു ഡപ്പ, പിന്നെ ഒരു ചായ അരിപ്പ, പിന്നെ ഒരു കത്തി, ഒരു സ്റ്റീലിൻ്റെ കത്തി, പിന്നെ 2 ചെറിയ ടീസ്പൂണ്, പിന്നെ ഒരു വെജിറ്റബിൾ കട്ടർ, വെജിറ്റബിൾ അല്ല മീൻ കട്ടർ എന്ന് പറയാം, വലിയ മീനൊക്കെ കട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു കട്ടർ. പിന്നെ നമുക്ക് അടുത്തത് അതിൻ്റെ കൂടെ വരുന്നത് പിജിയോൻ്റെ ഒരു 5 ലിറ്റർ 3 ലിറ്റർ ഒരു ഇൻഡക്ഷൻ ബേസ് ഒരു കുക്കർ, ഇൻഡക്ഷൻ ബേസ് കുക്കറാണ്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന മോഡലാണ്. രണ്ടും ഇൻഡക്ഷൻ ബേസാണ്, പിജിയോൻ്റെ ആണ്. 2 പീസ്. ഇത് 3.5 ലിറ്റർ ഉണ്ട്, 3.5 ലിറ്ററാണ്, മൂന്നല്ല. പിന്നെ ഒരു cookware set, induction base തന്നെ കുക്ക് വെയർ സെറ്റ്, ലിഡുള്ള ടൈപ്പ് ഒരെണ്ണം. പിന്നെ അതിൻ്റെ കൂടെ വീണ്ടും ഇൻഡക്ഷൻ ബേസ് തന്നെ ഒരെണ്ണം. പിന്നെ അതിൻ്റെ ചെറിയ ഒരു പാത്രം, അതിൻ്റെ ചെറിയ ഒരു പാത്രം, അതങ്ങനെ. അപ്പോൾ അത് 1, 2, 3, 4, 5 പീസ് ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരു സ്റ്റീലിൻ്റെ ചായയൊക്കെ വയ്ക്കാൻ പറ്റാവുന്ന ഒരു തവ സ്റ്റീലിൻ്റെ, പിന്നെ സ്റ്റീലിൻ്റെ തന്നെ ഒരു ജഗ്ഗ്, പിന്നെ ചില്ലിന്റെ ഗ്ലാസ് ഒരു അഞ്ച് പീസ്, ചില്ലിന്റെ ഗ്ലാസ് അഞ്ച് പീസ്. പിന്നെ നമ്മൾ പാത്രം, ചൂടായ പാത്രം ഇറക്കി വെക്കാൻ പറ്റാവുന്ന ഒരു സ്റ്റീലിന്റെ സ്റ്റാൻഡ്. പിന്നെ നമുക്ക് വരുന്നൊരു വാട്ടർ ബോട്ടിൽ, പ്രസ്റ്റീജിന്റെ വാട്ടർ ബോട്ടിൽ. അപ്പോൾ ഒരു 51 52 പീസ് പ്രൊഡക്റ്റ് ഉണ്ടാവും. 52 പീസോളം പ്രൊഡക്റ്റ് ഉണ്ടാവും. നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ നമ്മളെ ഇന്നത്തെ ഓഫർ വരുന്നത് 5000 രൂപയ്ക്കാണ്. നമ്മൾ ഈ 50-ൽ പരം ഐറ്റംസ് 5000 രൂപയ്ക്കാണ് നമ്മൾ ഓഫർ സെയില്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ഓഫറുകൾ വരുന്നത്, അതും വമ്പിച്ച ഓഫറുകളാണ് വരുന്നത്. ഓക്കെ, thank you. നമ്മളെ ഷോപ്പ് വരുന്നത് സ്നേഹദീപം ഇലക്ട്രോണിക്സ്, വടക്കാഞ്ചേരി, അകമല. Phone number 8921217077. Okay, thank you.